സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിച്ചത് ഈ അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തി ഇതിൻ്റെ ഉള്ളിൽ നല്ല ഗെയിമും നല്ല കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വിതറി അങ്ങനെ ജനങ്ങളെയൊക്കെ ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ട് നടക്കലായിരുന്നു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അദ്ദേഹം ഇത്രമാത്രം ഒരു മനുഷ്യനാണെന്ന് ഇപ്പോഴിങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പുറത്തെ കാര്യങ്ങൾ എന്തിനാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്ന്. ഒരിക്കലും അത് ചർച്ച ചെയ്യില്ല. പുറത്തെ കാര്യങ്ങൾ നമ്മളൊന്നും ചർച്ച ചെയ്യില്ല. പക്ഷെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാൻമണി പറഞ്ഞിട്ട് ജാൻമണി വന്ന് അങ്ങനെ അങ്ങ് പറഞ്ഞതും അതുപോലെ തന്നെ ശ്രീതു ഇതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്, നീ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചോ, പക്ഷേ എന്നെ പറ്റിക്കാൻ നീ നോക്കണ്ട എന്ന് ശ്രീതു പറയുന്നുണ്ട്. അതുമാത്രവുമല്ല, നീയും അതുപോലെ ഈ ജാൻമണിയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശ്രീതു അങ്ങ് ചൂടാകുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ അർജുനില്ലേ ബബ്ബബ്ബ നടിക്കുന്നുണ്ട്. ഈ അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതുവിനോട് വലിയ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. എങ്ങനെയെങ്കിലും ഇവിടെ ഈ കോംബോ പിടിച്ച് നിൽക്കണം, അല്ലാതെ കല്യാണം കഴിപ്പിച്ച് കൂടെ താമസിപ്പിക്കാനൊന്നും പോകുന്നില്ല ഒരിക്കലും. ഇത് ശരിക്കും പറഞ്ഞാൽ അറിയുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ ശ്രീതുവിൻ്റെ അമ്മയാണ്. ശരിക്കും ആ അമ്മ വന്നിട്ട് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടും ശ്രീതുവിന് മനസ്സിലായിട്ടില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ശ്രീതു ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ അർജുൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. കാരണം അവരുടെ കോംബോയെ അങ്ങനെ മാത്രം ഈ ചാനലുകൾ പ്രൊമോട്ട് ചെയ്ത് അവിടെ നിർത്തിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഈ അർജുൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വന്നതും മുതൽ ചില കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതാരും കണ്ടുപിടിക്കുന്നില്ല എന്നുള്ളതാണ്. അവസാനം ഈ ജിന്റോക്കെതിരെ, അതായത് ഇയാൾ ഏറ്റവും കൂടുതൽ ആക്രമിച്ചിരിക്കുന്നത് ജിന്റോയെ തന്നെയാണ്. ജിന്റോയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്, അതായത് ജിന്റോയെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പല തരത്തിലുള്ള കള്ളക്കളികളും കളിച്ചിട്ടുണ്ട്. ആദ്യം ഈ ശരണ്യൻ്റെ മുടി പിടിച്ച് വലിച്ചത് മുതൽ നന്ദനയെ ചവിട്ടിയത് വരെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. നന്ദനയുടെ എവിടെയാണ് ചവിട്ടിയത് അത് കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ വിഷ്വൽസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതുമാത്രവുമല്ല, നന്ദനയെ അന്ന് ചവിട്ടിയപ്പോഴവിടെ വലിയ പ്രശ്നങ്ങൾ നടന്നിരുന്നു. ഇയാളെ അന്ന് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. നന്ദന പരാതി പറഞ്ഞിട്ടില്ലെങ്കിലും കൂടി അവിടെ വലിയ തോതിലുള്ള സംസാരങ്ങൾ നടന്നിരിക്കുന്നത്. അത്ര ഭയങ്കരമായൊരു ചവിട്ടാണ് നന്ദനയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും നന്ദനെ അത് നിഷേധിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നന്ദനക്കന്ന് കിട്ടിയിരിക്കുന്ന ചവിട്ട് അവിടെ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഒരു പക്ഷേ നന്ദനയുടെ കൂടെയുള്ളവർ തന്നെ നന്ദനയെ ചതിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ jinto എന്ന് പറയുന്നൊരു മനുഷ്യൻ വെളിയിൽ നല്ല സപ്പോർട്ടോടുകൂടി നിൽക്കുന്നതാണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഈ വൈൽഡ് കാർഡായിട്ട് വന്ന എല്ലാവർക്കും അറിയാം. എല്ലാവരും ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജിന്റോനെ സൂക്ഷിച്ചോ, ജിന്റോയാണ് അവിടെ മുന്നിൽ പോകുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഈ സായി പല ഘട്ടങ്ങളിലും ഈ ജിന്റോക്കെതിരെ ഗെയിം കളിക്കാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, അങ്ങനെ ഇവരെല്ലാവരും കൂടിയെടുത്തൊരു തീരുമാനമാണ് ഈ ടാസ്കിൻ്റെ ഇടയിൽ, അതായത് നന്ദനയെ വെച്ചൊരു കളി, ഒരു നാറിയ കളിയാണ് ഇവർ കളിച്ചിരിക്കുന്നത്. അത് ഈ ടാസ്കിൻ്റെ ഇടയിൽ ഇവരെല്ലാവരും കൂടി ചേർന്ന് നിൽക്കുമ്പോൾ നന്ദനക്ക് നല്ല രീതിയിൽ പരിക്കേൽക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത് ഇവരുടെ ഒരു ഐഡിയ ആയിരുന്നു. അത് എന്നിട്ട് അത് ജിന്റോയുടെ തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകിൽ jinto ഇവിടുന്ന് പുറത്തു പോകും, ഇനി ഇവിടെ തന്നെ ആണെങ്കിൽ ഈ സഹതാപ തരംഗങ്ങൾ മുഴുവൻ നന്ദനയിലേക്ക് പോകും. അങ്ങനെ നന്ദനയ്ക്ക് ചിലപ്പോഴും ഗെയിം കളിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ കളിക്കാൻ പറ്റൂല. അങ്ങനെ നന്ദനയും കൂടി പുറത്തു പോയി കഴിഞ്ഞാൽ ആർക്കാണ് നേട്ടം? ഈ നിൽക്കുന്ന ടീമുകൾക്കല്ലേ നേട്ടം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട മത്സരമാണ്, ഒരു നാലാംകിട പരിപാടിയാണ് അന്ന് ഇവർ നടത്തിയത് എന്നുള്ളതാണ്. പക്ഷെ ഇവരുടെ കഷ്ടകാലത്തിനാണോ എന്നറിയില്ല, ഈ ചവിട്ടിയത് നന്ദന പിടിച്ചു. ഇല്ലെങ്കിൽ ഒരാൾ പോലും അറിയില്ല. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നുമല്ല ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മറ്റൊരു മുഖമുണ്ട്, അദ്ദേഹത്തിന് മറ്റൊരു മുഖമുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് അയാൾ ജാൻമണിയെ കളിയാക്കിയതല്ല എന്നാണ്. അതായത് ജാൻമണിയെ പറഞ്ഞ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, അത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എന്ന് പറയുന്നത് ആ ഒരു കമ്മ്യൂണിറ്റീനെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഏതായാലും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറയാൻ ബിഗ് ബോസും സമ്മതിച്ചില്ല, ലാലേട്ടനും സമ്മതിച്ചില്ല, ഒരാൾ പോലും അത് ചോദ്യം ചെയ്തില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഈ അർജുൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതൊക്കെ ഇയാൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്, ഇയാൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്. പക്ഷെ ഇയാൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് ആൾക്കാർ, അതായത് ഇയാളെ എങ്ങനെയോ കൊണ്ടുവന്നതാണ്, ഇയാളെ ഇതിന് വേണ്ടിയിട്ടായിട്ട് കൊണ്ടുവന്നതാണ് എന്ന് അവിടെ കുറച്ച് ആൾക്കാർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും വെളിയിൽ വിട്ടിട്ടില്ല, പല കാര്യങ്ങൾക്കും ഇവർ ആക്ഷൻ എടുത്തിട്ടില്ല. ഈ സിബിൻ എന്ന് പറയുന്നവൻ എവിടെയോ ഒന്ന് ചൊറിഞ്ഞതിന് ഇവർ ആക്ഷൻ എടുത്ത ഇവർ യമുനയെ പോലെയുള്ള ആൾക്കാരെ പലതും കയ്യോണ്ടും ചുണ്ടോണ്ടും കാണിച്ചിട്ട് വരെ അർജുനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ പോലും ബിഗ് ബോസിൻ്റെ ടീമോ ബിഗ് ബോസോ ലാലേട്ടനോ ചെയ്തില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? അവിടെ ഇവർക്ക് തന്നെ ഒരു അജണ്ടയുണ്ടായിരുന്നു. അർജുനെ വെച്ചൊരു അജണ്ട ഇവർക്കെല്ലാവർക്കുമുണ്ട്. അതാണ് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം ഈ പിടിവലിക്കിടയിൽ എല്ലാവരും കൂടി കൂടിപ്പഴഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ യാതൊരു പ്രകോപനവുമില്ലാതെ അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തി നന്ദനയെ നല്ല രീതിയിലാണ് ചവിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ജീവൻ പോലും അപകടത്തിലാകുന്നൊരു ചവിട്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ കുട്ടി മിക്കവാറും ജീവിതകാലം മുഴുവൻ അതിൻ്റെ പേരിൽ വേദന അനുഭവിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഭയങ്കരമായിട്ട് ചവിട്ടിയത് എവിടെയാണെന്ന് ആ കുട്ടിക്ക് കൃത്യമായിട്ടറിയാം, ചവിട്ടിയത് എങ്ങനെയാണെന്നും ആ കുട്ടിക്ക് കൃത്യമായിട്ടറിയാം. പക്ഷേ ആ കുട്ടി ഇപ്പോഴിതൊന്നും പറയാൻ താല്പര്യപ്പെടുന്നുണ്ടാവില്ല. കാരണം അവ ഇവരെല്ലാവരും കൂടി ഇപ്പോൾ ഒരു അർജുൻ്റെ ഒരു കോക്കസിലാണുള്ളത്. അതായത് അർജുൻ എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം എന്നുള്ളൊരു കോക്കസിൽ. പക്ഷേ അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ മനസ്സിലാകണമെങ്കിൽ ആ വീഡിയോ ഒന്നും കൂടി നമ്മൾ കണ്ടാൽ മതി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നടന്നിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നന്ദന എന്ന് പറയുന്ന പെൺകുട്ടിയെ വെച്ച് ഇവന്മാർ കളിച്ച ഈ നാറിത്തരമുണ്ടല്ലോ, ഈ jinto എന്ന് പറയുന്നയാളെ ഒഴിവാക്കാനോ അയാളെ ജനങ്ങൾ എങ്ങനെയെങ്കിലും വെറുക്കണം അതിനു വേണ്ടിയിട്ട് കളിച്ചത്. അന്ന് നിങ്ങൾക്കറിയോ, ഈ ശരണ്യൻ്റെ മുടി വലിച്ചപ്പോഴേ ലാലേട്ടൻ ഈ കഥ എന്തുകൊണ്ടാണ് പുറത്തുവിടാഞ്ഞതെന്ന്? ലാലേട്ടൻ അന്ന് ഗതിയില്ലാണ്ട് ഈ ഒരു വീഡിയോ കാണിച്ചു എന്നല്ലാതെ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സ്രോതസ് എന്തുകൊണ്ട് പുറത്തുവിട്ടില്ല? ഇത് പുറത്തുവിട്ടതാരാണ്? ചില ഇൻസ്റ്റഗ്രാം ചാനലുകളാണ്. ഇൻസ്റ്റഗ്രാം ചാനലുകൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ച് അടുത്ത് സൂം ചെയ്ത് അങ്ങനെ പിടിച്ചെടുത്തതാണ്, ഈ ചെങ്ങായിയാണ് ഇത് ചെയ്തത് എന്ന്. ഒരിക്കലും ലാലേട്ടനോ ബിഗ് ബോസോ പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാ? അർജുൻ്റെ പേര് പോകാൻ പാടില്ല, അർജുൻ അവിടെ ഒരു കുഴപ്പവും പറ്റാൻ പാടില്ല, കാരണം ഇവനെ എങ്ങനെയെങ്കിലും വിന്നറാക്കണം. പക്ഷേ ഇവനെ നല്ല രീതിയിൽ ഇവർ തള്ളിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശ്രീതുവിനായാലും അർജുനായി കഴിഞ്ഞാലും ഒരു നെഗറ്റീവ് പിന്നെ ഇത് വരുമ്പോഴൊരു മെസ്സേജ് വരുമ്പോഴേ ഇവരെല്ലാം ഡിലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അർജുന് വേണ്ടിയിട്ട് അവിടെ ഒരു പ്രത്യേക ഫോക്കസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് അർജുൻ്റെ ധൈര്യവും. പക്ഷേ ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്ന അവനെയൊന്നും ജയിപ്പിക്കേണ്ടതല്ല ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, നിങ്ങൾ വോട്ട് ചെയ്തിട്ട് നിങ്ങൾ വഞ്ചിതരാകാൻ പാടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ പലതരത്തിലും വൈരാഗ്യവും വെച്ച് നടക്കുന്നവനാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ ജാൻമണിയുമായിട്ട് ഇവൻ ഒരു പരിചയവും കാണിച്ചില്ല എന്നുള്ളതാണ്. ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള സൗഹൃദമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് ജാൻമണിയെ ഇവൻ മൈൻഡ് ചെയ്യാഞ്ഞത്? അപ്പോൾ ഇവൻ എന്തോ ഒരു ഉള്ളിൽ എന്തോ ഒരു സംഭവം വെച്ചിട്ടാണ് അവിടെ വന്നത്. ഇവൻ പലതരത്തിലുള്ള കള്ളക്കളികളിലൂടെയും ജിന്റോനെയായിരുന്നു ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ എത്രമാത്രം ജനങ്ങൾ വെറുത്തിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മുടി പിടിച്ച് വലിച്ചത് jinto ആണെന്ന് പറഞ്ഞിട്ട് ജനങ്ങളല്ല, അതിൻ്റെ ഉള്ളിലുള്ളവർ, അതിൻ്റെ ഉള്ളിലുള്ളവർ മുഴുവൻ ജിന്റോനല്ലേ കുറ്റം പറഞ്ഞത്. ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോഴല്ലേ ശ്രീരേഖക്കായാലും അതുപോലെ തന്നെ ശരണ്യക്കായാലും ഈ യമുനക്കായി കഴിഞ്ഞാലും ഇവർക്കൊക്കെ മനസ്സിലായത് അവിടെ ഈ jinto എന്ന് പറയുന്നവൻ നിരപരാധിയാണ്, ഇവൻ്റെ ഇത് ഇവനാണ് ഏറ്റവും വലിയൊരു വില്ലൻ. അതായത് ഈ ബിഗ് ബോസിൽ നമ്മൾ കാണാൻ പോകുന്നത് മറഞ്ഞിരിക്കുന്ന ഒരു വില്ലനെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.